പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആന്റിയമ്മ പുതിയ തന്ത്രങ്ങൾ മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് ബലരാമൻ്റെയും മാനസയുടെയും വിവാഹം നടത്തണം എന്ന് വാശി പിടിക്കുകയാണ്. ഇല്ല, അത് നടക്കില്ല എന്ന് കൃപ തീർത്തു പറഞ്ഞത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയി മാറുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുന്ന ആൻറ്റിയമ്മ, ഞാൻ പറഞ്ഞ ഈ കാര്യം നടന്നില്ല എങ്കിൽ ഞാൻ വീടുപേക്ഷിച്ചു പോകും എന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വലിയൊരു തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവും ഉണ്ടാകുന്നു. കമ്പനിയിൽ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ഇപ്പോൾ മാനസ. ഇനി കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ വരും, എന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായി വരും അവർക്ക് എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതോടെ ഈ കാര്യങ്ങളറിയാൻ ഇടയാകുന്ന സാഗർ കാര്യങ്ങൾ ഉടൻ തന്നെ ശരിയാക്കണം എന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ക്രിഷിന്. കൃഷാണെങ്കിൽ ആകെ പകച്ചു പോകുന്നു. ഒടുവിൽ ക്രിഷ് എങ്ങനെ കാര്യങ്ങൾ ശരിയാക്കും എന്നറിയാതെ നിൽക്കുമ്പോഴാണ് ബലരാമൻ സഹായത്തിനായി വരുന്നത്. ഇതിനിടയിൽ വരുണും പുതിയ തിരിച്ചടികൾക്ക് തയ്യാറായി വരുന്നത് തലവേദന കൂട്ടിയിരിക്കുകയാണ്. Do like, share and subscribe.